കിഫ്ബി മസാല ബോണ്ട് പുറപ്പെടുവിച്ച വിഷയത്തിൽ മുൻമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചത് എന്തിനാണെന്ന് അറിയിക്കണമെന്ന് ഇ.ഡിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സമൻസിന്റെ സാധുത ഇരുകക്ഷികളുടെയും വാദം കേട്ടശേഷം തീരുമാനിക്കുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഇ.ഡിക്ക് മുന്നിൽ ഹാജരാകണോ വേണ്ടയോ എന്ന് തോമസ് ഐസക്കിന് തീരുമാനിക്കാമെന്നും അഭിപ്രായപ്പെട്ട കോടതി ഹർജി മാർച്ച് 18-ലേക്ക് പരിഗണിക്കാൻ മാറ്റി. കിഫ്ബിയുടെ ഹർജിയും അന്നാണ് പരിഗണിക്കുക. വ്യാഴാഴ്ച ഹർജി പരിഗണിച്ചപ്പോൾ ഇ.ഡി വീണ്ടും സമൻസ് അയച്ചത് തോമസ് ഐസക്കിനു വേണ്ടി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കിഫ്ബി ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് വീണ്ടും സമൻസ് അയച്ചതെന്ന് ഇ.ഡിക്കായി ഹാജരായ അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ വിശദീകരിച്ചു. സമൻസ് അയക്കുന്നത് വിലക്കുന്ന ഇടക്കാല ഉത്തരവില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാമെന്നും വ്യക്തമാക്കി. കോടതി നിർദ്ദേശപ്രകാരം ഇ.ഡി ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കിയതായി കിഫ്ബിക്കായി ഹാജരായ സുപ്രീംകോടതി അഭിഭാഷകൻ അരവിന്ദ് ദത്താർ അറിയിച്ചു. മറ്റു ചില രേഖകളും ഇ.ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഹാജരാക്കുമെന്നും വിശദീകരിച്ചു. കിഫ്ബി അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും കോടതി വിലയിരുത്തി. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.